സ്ത്രീകളിൽ ലൈംഗിക ബന്ധപ്പെടലിന് ശേഷം ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ക്യാൻസറിന് തൊട്ട് മുന്നേ ഉള്ള സ്റ്റേജ് വരെ നമുക്ക് അറിയാൻ സാധിക്കുകയും. എൻ്റെ പേര് ഡോക്ടർ അഞ്ജലി. ഞാൻ ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ അസോസിയേറ്റ് പ്രൊഫസറായി ജോലി ചെയ്യുന്നു. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് സ്ത്രീകളിൽ ബ്രസ്റ്റ് ക്യാൻസർ പോലെ വളരെയധികമായി കണ്ടുവരുന്ന സെർവൈക്കൽ ക്യാൻസർ അല്ലെങ്കിൽ ഗർഭാശയ ഗള ക്യാൻസറിനെ കുറിച്ചാണ്. ഇത് ഇന്ത്യ പോലെയുള്ള ഡെവലപ്പിംഗ് കൺട്രീസിലാണ് കൂടുതലായി കണ്ടുവരുന്നത്. ഈ സെർവൈക്കൽ ക്യാൻസറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഒരു വൈറസിൻ്റെ ഇൻഫെക്ഷൻ കൊണ്ടാണ് വരുന്നത്. സ്ത്രീകളിൽ ലൈംഗിക ബന്ധപ്പെടലിന് ശേഷം ഈ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്ന വൈറസ് യോനി ഭാഗത്തൂടി കയറി സെർവിക്സിൻ്റെ അവിടെ എത്തി സെർവിക്സിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കുകയും അത് ഒരു 10 തൊട്ട് 15 വർഷങ്ങൾക്ക് ശേഷം സെർവൈക്കൽ ക്യാൻസറായി മാറുകയും ചെയ്യും. മെജോറിറ്റി സ്ത്രീകൾക്കും ഈ ഇൻഫെക്ഷൻ അവരുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി കൊണ്ട് തന്നെ അവർ ഈ ഇൻഫെക്ഷനിൽ നിന്ന് വിമുക്തി കിട്ടും. പക്ഷേ പ്രതിരോധ ശക്തി കുറവുള്ള ഒരു 3 തൊട്ട് 5% പേർക്കാണ് ഇത് സെർവൈക്കൽ ക്യാൻസറായി മാറുന്നത്. സെർവൈക്കൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ദുർഗന്ധമുള്ള വെള്ളപ്പോക്ക്, മാസമുറയുടെ സമയത്ത് അധികമായ രക്തസ്രാവം, അല്ലെങ്കിൽ മാസമുറ ഇല്ലാത്ത സമയത്തുള്ള സ്പോട്ടിംഗ് PV അല്ലെങ്കിൽ ബ്ലീഡിംഗ് PV, പിന്നെ ലൈംഗിക ബന്ധത്തിന് ശേഷം ഉണ്ടാകുന്ന രക്തസ്രാവം അല്ലെങ്കിൽ ബ്ലീഡിംഗ്. ഇതൊക്കെയാണ് യൂഷ്വലി സെർവൈക്കൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ 10 തൊട്ട് 15 വർഷങ്ങൾ എടുക്കും ഇൻഫെക്ഷൻ ഉണ്ടായതിന് ശേഷം ക്യാൻസർ വരാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ക്യാൻസർ കണ്ടുപിടിക്കാൻ വേണ്ടി വളരെ ലളിതവും ലഘുവുമായിട്ടുള്ള ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ട്. ഇതിന് പാപ്സ്മിയർ ടെസ്റ്റാണ് എന്നാണ് പറയുന്നത്. ഇത് സാധാരണ ഒരു ഗൈനക്കോളജി പരിശോധനയുടെ കൂടെ തന്നെ ഒരു വുഡൻ സ്പാറ്റുല വെച്ച് സെർവിക്സിൽ നിന്ന് കൊഴിഞ്ഞു വരുന്ന കോശങ്ങളെടുത്ത് മൈക്രോസ്കോപ്പിൽ വെച്ച് നോക്കിയാണ് കണ്ടുപിടിക്കുന്നത്. അങ്ങനെ നമ്മൾ പരിശോധിച്ച് കണ്ടുപിടിക്കുമ്പോൾ ക്യാൻസറിന് തൊട്ട് മുന്നേ ഉള്ള സ്റ്റേജ് വരെ നമുക്ക് അറിയാൻ സാധിക്കുകയും അത് ചികിത്സിച്ചാൽ ക്യാൻസർ വരുന്നത് തന്നെ തടയാൻ നമുക്ക് സാധിക്കും. ഇപ്പോൾ ഈ വൈറൽ ഇൻഫെക്ഷന് എതിരെ വാക്സിൻ ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിൽ 9 തൊട്ട് 14 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്ക് ഇത് ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൻ്റെ ഭാഗമായി കൊടുക്കാൻ ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുണ്ട്.